ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ, എൻ്റെ വസ്തുവിൻ്റെ പ്രമാണമാണിത്, ഈ വസ്തു വിറ്റാൽ മാത്രമേ എനിക്ക് എൻ്റെ കടം വിടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ അച്ഛൻ ഈ ഡോക്യുമെൻറ്റ് വാങ്ങിച്ച് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ പോയി അച്ഛൻ അവിടെ നിന്ന് ഈ പ്രമാണത്തെ സമർപ്പിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ തിരിഞ്ഞവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അച്ഛൻ്റെ മുഖത്തു നിന്നും വലിയൊരു പ്രകാശം എൻ്റെ മുഖത്തേക്ക് അടിക്കുകയാണ്. അച്ഛൻ്റെ മുഖം വളരെ പ്രസന്നമാണ്. അതോടൊപ്പം അച്ഛൻ്റെ മുഖം പ്രസന്നമായിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലും വലിയൊരു സന്തോഷം ഇങ്ങനെ നിറയുന്നുണ്ട്. അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എന്നെ എഴുന്നേപ്പിച്ചിട്ട് മുഖത്തിങ്ങനെ തട്ടിയിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോടാന്ന് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, ഞാൻ വീട്ടിൽ ചെന്നു. ഒരു മാസം തികഞ്ഞില്ല, അതിനു മുമ്പായി പരിശുദ്ധ അമ്മ അത്ഭുതകരമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എൻ്റെ വസ് ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ.